മുൻ അമേരിക്കൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇലക്ഷനിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രമ്പിന് നേരെ വെടിവെപ്പ് ശ്രമം ഉണ്ടായി. പെൻസിൽവേനിയ സ്റ്റേറ്റിലെ ബട്ട്ലർ എന്ന സിറ്റിയിലെ ട്രംപിന്റെ ഒരു റാലിക്കിടെ ട്രംപിനെ ആരോ വെടിവെച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ട്രംപിന്റെ വലത് ചെവിയിലാണ് വെടിയേറ്റിരിക്കുന്നത്. എണീറ്റ ട്രംപിന്റെ മുഖത്തും ചെവിയിലും രക്തം കാണാം. രണ്ടുപേര്, ഷൂട്ടർ ഉൾപ്പെടെ രണ്ടുപേര് മരിച്ചു. ഒരാൾ വെടിവെച്ചയാളാണ്, ഒരാൾ ഈ റാലിയിൽ പങ്കെടുത്തയാളാണ്. വേറെ രണ്ടുപേർക്ക് പരിക്കുണ്ടെന്നാണ് അറിയുന്നത്. ട്രംപിന് വേറെ കുഴപ്പമൊന്നുമില്ല. ട്രംപിനെ ഉടനെ തന്നെ സെക്യൂരിറ്റി വിങ് വളഞ്ഞ് ട്രംപിനെ പുറത്തേക്ക് കൊണ്ടുപോയി. വേറെ കുഴപ്പമൊന്നുമില്ല. പ്രസിഡന്റ് ബൈഡന് ഉടനെ തന്നെ FBI ഇതിനെപ്പറ്റി ഇൻഫർമേഷൻ കൊടുത്തു എന്നാണ് അറിയുന്നത്. പ്രസിഡന്റ് ബൈഡൻ അമേരിക്കയിൽ ഇത്തരം അക്രമങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല, അതുണ്ടാകാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ട്രംപിനെ വിളിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റിന് ഇതേപ്പറ്റി കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ റാലിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ട്രംപിന് വെടിയേറ്റത്. ട്രംപ് പെട്ടെന്ന് വലത് ചെവിയിലേക്ക് കൈ ഉയർത്തുന്നത് കാണാം. അപ്പൊ ഏതായാലും അപകടങ്ങളൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും ട്രംപിനെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ട്രംപിന് ആവശ്യമായ വൈദ്യ പരിശോധനകളും ചെക്കപ്പും ഒക്കെ നടക്കുന്നുണ്ട്. ഏതായാലും പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞതുപോലെ ഇത്തരം അക്രമങ്ങൾക്ക് അമേരിക്കൻ സൊസൈറ്റിയിൽ സ്ഥാനമില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ആരോഗ്യകരമായ ഒരു ഇലക്ഷനാണ് ഇവിടെ നടക്കുന്നത്. ഇനിയിപ്പോ സീക്രട്ട് സർവീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ആരാണ് വെടിവെച്ചത്, അതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണ്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് വരും സമയങ്ങളിൽ അറിയാം എന്ന് കരുതുന്നു.